ഹായ് ഫ്രണ്ട്സ്, വി എസ് കൃഷിവീട്ടിലെ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അതിഥി വി എസ്. ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ ഫ്രണ്ട്സ്, എൻ്റെ ഒപ്പം വയനാട് സ്ഥലം വരെ പോവാ. ഫ്രണ്ട്സ്, വെക്കേഷനൊക്കെ അല്ലേ, നമുക്ക് ചാമ്പക്ക പറിച്ച് കഴിച്ചാലേ. കുറേ ചാമ്പക്ക ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ വിചാരിച്ച വീഡിയോ എടുക്കാം. ഇതാണ് ഞങ്ങൾ ചാമ്പക്ക മരം. ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചേ ഉള്ളൂ. കണ്ടോ ഫ്രണ്ട്സ്, മുകളിൽ കുറച്ചുണ്ട്, നമുക്ക് പറിക്കാം. ഫ്രണ്ട്സ്, ഒരു കൊലയേ കിട്ടിയുള്ളൂ. കുറച്ചൊക്കെ ഞാൻ നേരത്തെ കഴിച്ചായിരുന്നു. കണ്ടോ, നമുക്ക് ഉപ്പുമുളകിട്ട് കഴിച്ചാലോ? നമുക്ക് ചാമ്പക്ക കഴുകിയെടുത്താലോ? ഫ്രണ്ട്സ്, കുറച്ച് കിട്ടിയ ചാമ്പക്ക കഴുകി അരിഞ്ഞ് ഉപ്പുമുളക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രണ്ട്സ്, എല്ലാവരുടെ വീട്ടിലും കാണും ചാമ്പക്ക. നിങ്ങളൊന്ന് ഉപ്പുമുളകിട്ട് കഴിച്ചു നോക്കൂ. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye. ഞാൻ ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ ഫുള്ളും.